ഡൽഹി കർഷക സമരത്തിന് ഐക്യദാർഢ്യവുമായി സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കിസാൻ സഭ ഇടുക്കി ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന യോഗം കിസാൻ സഭ ഇടുക്കി ജില്ലാ സെക്രട്ടറി ടി.സി. കുര്യൻ ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ ന്യായമായ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട കൃഷിക്കാർ നടത്തുന്ന സമരത്തെ ചോരയിൽ മുക്കിക്കൊല്ലാൻ തോക്കും വെടിയുണ്ടയും ടിയർ ഗ്യാസും വാഹനവുമായി കടന്നുവരികയാണ് മോദി സർക്കാർ ചെയ്യുന്നതെന്നും കൃഷിക്കാരനെ തകർക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെന്നും ടി.സി. കുര്യൻ പറഞ്ഞു.
അവർ കടന്നു വരുന്ന വാഹനമടക്കം തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനമെടുക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തിനാപത്താണ് പ്രിയപ്പെട്ടവരെ. എന്തിനു വേണ്ടിയാണ് കൃഷിക്കാരൻ സമരം നടത്തുന്നത്? ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി. കോർപ്പറേറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപ ഈ ഗവൺമെന്റ് എഴുതി തള്ളിക്കൊടുക്കുമ്പോൾ രാജ്യത്ത് അന്നമൂട്ടാൻ വേണ്ടി, ലോകത്തിൽ ഭക്ഷ്യധാന്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി, ലോക ജനതയെ അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് ഭക്ഷ്യധാന്യം ഉൽപ്പാദിപ്പിച്ച് അവന്റെ വിശപ്പകറ്റാൻ തയ്യാറെടുക്കുന്ന, അതിനുവേണ്ടി പാടത്ത് പണിയെടുക്കുന്ന കൃഷിക്കാരനെ തകർക്കുന്ന സമീപനം ഈ ഗവൺമെന്റ് തുടരുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് തുടരുകയാണ്. അന്ന് ഈ സമരം, കൃഷിക്കാരൻ നടത്തുന്ന സമരം ന്യായമാണെന്ന് ലോകരാഷ്ട്ര നേതാക്കന്മാർ പോലും വിളിച്ചു പറഞ്ഞത് നമുക്കറിയാം. അവരടക്കം പ്രതിഷേധിച്ചു. ഇന്ത്യ ഗവൺമെന്റ് കൃഷിക്കാരന്റെ ന്യായമായ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് ലോകരാജ്യത്തിലെ നേതാക്കന്മാരടക്കം പറഞ്ഞു. എന്നിട്ടും നരേന്ദ്രമോദി ഗവൺമെന്റ് ഇപ്പോഴും ആ തീരുമാനങ്ങൾ നടപ്പാക്കാൻ തയ്യാറാകാതെ കൃഷിക്കാരൻ നടത്തുന്ന സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ, മുക്കിക്കൊല്ലാൻ ടിയർ ഗ്യാസും തോക്കുകളും വെടിയുണ്ടയും വാഹനവുമായി കടന്നു വരികയാണ്, നമുക്കറിയാം.
കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം വി.കെ. സോമൻ അധ്യക്ഷനായിരുന്നു. ബിജു ഐക്കര, സിജോ ജോൺ, രാജൻകുട്ടി മുതുകുളം, എൻ.സി. നാരായണൻ, അയ്യപ്പൻകുട്ടി, പി.ജി. സുധാകരൻ, വി.കെ. നടരാജൻ, എം.ജി. രവി തുടങ്ങിയവർ സംസാരിച്ചു.